അല്ലാഹുവേ, ഈ കരങ്ങൾ സംസാരിക്കുന്ന ഒരു ദിവസം കടന്നു വരാനുണ്ട് മുസ്ലിമേ. ഈ കരങ്ങൾ കൊണ്ട് എത്ര അക്രമമാ പ്രവർത്തിച്ചു പോയത്, എത്ര പലിശയാ വാങ്ങിയത്, എത്ര ഹറാമിയത്താ ചെയ്തു കൂട്ടിയതെന്നറിയോ? ഈ കൈകൾ പടച്ച റബ്ബിനോട് ഓരോ അതിക്രമങ്ങളും ഓരോ പാപങ്ങളും ഓരോ ഹറാമിയത്തുകളും വിളിച്ച് വിളിച്ച് പറയുമെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് നമ്മുടെ അവയവങ്ങളാണ്, അവയവങ്ങളാണ്. വതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും, നമ്മുടെ കരങ്ങൾ സാക്ഷി നിൽക്കുമെന്നാണ്. പാതിരാത്രി സമയത്ത് എല്ലാവരും വല്ലാത്ത നിദ്രയിലാണ്ട് പോകുന്ന സമയത്ത് ചെറുവാഞ്ചേരിയിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ മാതാപിതാക്കൾ ഉറങ്ങിക്കിടക്കുകയാ, നിന്റെ കുടുംബക്കാരും നിന്റെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും വല്ലാത്ത നിദ്രയിലാ. ആ സമയത്ത് ഈ കാലുകൊണ്ട് എത്രയോ പാപങ്ങളിലേക്ക് ഹറാമിയത്തുകളിലേക്ക് നടന്നു പോയ കാലുകളാ. ഈ കാലുകൾ പടച്ച റബ്ബിനോട് സാക്ഷി നിൽക്കുമെന്നല്ലാണ്ട് വിശുദ്ധമായ ഖുർആൻ. രക്ഷപ്പെടാൻ കഴിയില്ല മോനെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് അവയവങ്ങൾ സംസാരിക്കുന്ന ഒരു ദിവസം കടന്നു വരുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി പറയുന്നവരിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഈ അവയവങ്ങളുണ്ടല്ലോ, ഈ കൈകളും കാലുകളും നാളെ അനുകൂലമായിട്ട് നമുക്ക് സാക്ഷി പറയാ കഴിയണം. അല്ലാഹുവേ പടച്ചവനെ, ഏറ്റവും പവിത്രമായ പുണ്യമാകുന്ന ദീനീ വിജ്ഞാനത്തിന്റെ സദസ്സില്, സ്വലാത്ത് മജ്ലിസിന്റെ മജ്ലിസുൻ നൂറിന്റെയൊക്കെ സദസ്സില് ഇവിടെ ഒരുമിച്ച് കൂടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഈ കരങ്ങൾ നാളെ വിളിച്ചു പറയുന്ന ഒരവസ്ഥ നമുക്ക് വരണം പ്രിയപ്പെട്ടവരെ. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ സാക്ഷി അവയവങ്ങളാണെങ്കിൽ നാലാമതായിട്ട് സാക്ഷി പറയുന്നതിന് വേണ്ടി കടന്നു വരുന്നത് ആരെന്നറിയോ? മലക്കുകളാ കടന്നു വരുന്നത്. ഇത് ഷമീർ മന്നാനിയുടെ വാക്കുകളല്ല പ്രിയപ്പെട്ടവരെ, പിന്നെ ആരാ പറഞ്ഞു തരുന്നതെന്നറിയോ? ഇത് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നതാ. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നിന്റെ വലത് ഭാഗത്തുള്ള റഖീബ് എന്നുള്ള മലക്കുണ്ടല്ലോ, ഇടത് ഭാഗത്തുള്ള അതീദ് എന്നുള്ള പേരുള്ള മലക്കുണ്ടല്ലോ. ഈ മലക്ക് നീ നന്മ ചെയ്താലും തിന്മ ചെയ്താലും അതപ്പോഴേ രേഖപ്പെടുത്തി വെക്കുകയാണ്. നിന്റെ കർമ്മ പുസ്തകത്തിൽ അവിടെ നിന്ന് രേഖപ്പെടുത്തുകയാണ്. അല്ലാഹുവേ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അവിടെ നീ കർമ്മ പുസ്തകം ഹാജരാക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ. നാലാമത്തെ സാക്ഷി എന്ന് പറയുന്നത് മലക്കുകളാണെങ്കിൽ അഞ്ചാമത്തെ സാക്ഷി എന്ന് പറയുന്നത് നമ്മുടെ കർമ്മ പുസ്തകമാണ്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ ഹബീബ്, മദീനത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ എടുക്കുകയാണ്, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ. അവന്റെ റൂഹ് ശരീരത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നതിന് മുമ്പ് നാല് മലക്കുകൾ അവന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. ഒന്നാമത്തെ മലക്ക് കടന്നു വരികയാ. എന്നിട്ട് ആ ഒന്നാമത്തെ മലക്ക് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യനോട് അവിടെ നിന്ന് പറയുകയാണ്, അന മലക്കുൽ മായി, നിന്റെ മേൽ വെള്ളത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഞാനാണ്. ഇന്നത്തെ ദിവസം കിഴക്കൻ ചക്രവാളം മുതൽ അങ്ങ് പടിഞ്ഞാറ് വരെ ഞാൻ പോയി നോക്കി, ഒരല്പ വെള്ളം നിനക്ക് ബാലൻസ് ഉണ്ടോ ബാക്കിയുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി കടന്നു ചെന്നു. പക്ഷെ തീർന്നു പോയിരിക്കുകയാ, തീർന്നു പോയിരിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും നിനക്ക് ബാലൻസ് ഇല്ല എന്ന് ഒന്നാമത്തെ മലക്ക് വന്നിട്ട് പറയുമ്പോ രണ്ടാമത്തെ മലക്ക് സക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന വല്ലാത്ത വേദനയുള്ള ഒരു രംഗത്ത് രണ്ടാമത്തെ മലക്ക് കടന്നു വരികയാണ്. വല്ലാത്തൊരു രംഗമാണ് പൊന്നുമോളെ, മരണത്തിന്റെ സക്കറാത്തിന്റെ വേദനയുടെ അവസ്ഥ എന്ന് പറയുന്നത് അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാണ്. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നുണ്ടല്ലോ, വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ്. അല്ലാഹുവേ, ചുറ്റുഭാഗത്ത് ഒരുമിച്ച് കൂടി നിൽക്കുന്ന നമ്മുടെ ബന്ധുമിത്രാദികൾ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന മനുഷ്യന്റെ ബന്ധുമിത്രാദികൾ, ഭാര്യയുണ്ട്, സന്താനങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്, കുടുംബക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരുമുണ്ട്. ആ സമയത്ത് വല്ലാത്ത പരദാഹമാണ്, വല്ലാത്ത വേദനയാണ്. ആ സമയത്ത് ചുറ്റുഭാഗത്തൊരുമിച്ച് കൂടി നിൽക്കുന്ന കുടുംബക്കാരോട്, നാട്ടുകാരോട്, വീട്ടുകാരോട് അവിടെ നിന്ന് ഒരൽപ്പം വെള്ളത്തിന് വേണ്ടി യാചിക്കുകയാണ്. വേദന ഒന്ന് കുറഞ്ഞു കിട്ടുന്നതിന് വേണ്ടി ആയത്തുൽ കുർസി ഒന്ന് ഓതി ഊതി തരുവോ, ഒന്ന് മന്ത്രിച്ചു തരുവോ, ഫാത്തിഹ ഓതി ഒന്ന് ഊതി തരുവോ എന്നവിടെ നിന്ന് നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. ദുനിയാവിലല്ലേ മന്ത്രിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഫാത്തിഹ ഓതി മന്ത്രിച്ചു കഴിഞ്ഞാൽ, സ്വലാത്ത് ഓതി ഒന്ന് മന്ത്രിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കാകുന്നത് ദുനിയാവിലല്ലേ. പക്ഷേ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞ വ്യക്തിയും അവിടെ നിന്ന് പറയുകയാണ്, തന്റെ ബന്ധുമിത്രാദികളോട് പറയുകയാണ്, ആരാണെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തൊന്ന് ഓതി ഊതി തരുന്നതാരാണ്? ആരാ എനിക്കൊരൽപ്പം ദാഹം മാറ്റുന്നതിന് വേണ്ടി വെള്ളം തരുന്നതാരാണെന്ന് ഇവിടെ നിന്ന് ചോദിക്കുകയാണ്. പക്ഷേ അവന്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല, ആർക്കും അവിടെ നിന്ന് ഇത് കേൾക്കാൻ കഴിയുന്നതല്ല. ആ സമയത്താണ് രണ്ടാമത്തെ മലക്ക് കടന്നു വരുന്നത്. രണ്ടാമത്തെ മലക്ക് കടന്നു വന്നിട്ട് പറയുകയാണ്, അന മലക്കുർ റിസ്ഖി, ഞാൻ നിന്റെ മേൽ ഭക്ഷണത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കാ. ഇന്നത്തെ ദിവസം ഈ ഭൂലോകം മുഴുവൻ ഞാൻ ചുറ്റി സഞ്ചരിച്ചു, ഒരല്പം ഭക്ഷണം നിനക്ക് ബാക്കിയുണ്ടോ? പക്ഷേ തീർന്നു പോയിരിക്കുകയാ, തീർന്നു പോയിരിക്കുകയാണ്. മൂന്നാമത്തെ മലക്ക് കടന്നു വരികയാ, നിന്റെ മേൽ വായുവിന്റെ ശ്വാസത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഞാനാണ്. ഇന്നത്തെ ദിവസം ഈ ഭൂമിയിലൂടെ ഞാൻ ചുറ്റി സഞ്ചരിച്ചു, പക്ഷേ നിനക്ക് അനുവദിക്കപ്പെട്ട വായു ഉണ്ടല്ലോ, ശ്വാസമുണ്ടല്ലോ, അത് തീർന്നു പോയിരിക്കുകയാ, തീർന്നു പോയിരിക്കുകയാണ്. നാലാമത്തെ മലക്ക് കടന്നു വന്നിട്ട് പറയുകയാണ്, അന മലക്കുൽ അജലി, നിന്റെ മേൽ ആയുസിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഞാനാ. ഇന്നത്തെ ദിവസം ഒരല്പം ആയുസ് നിനക്ക് ബാക്കിയുണ്ടോ എന്ന് ഞാൻ ചുറ്റി സഞ്ചരിച്ചു, പക്ഷെ എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, തീർന്നു പോയിരിക്കുകയാ, തീർന്നു പോയിരിക്കുകയാ. അതിനുശേഷമാണ് അസ്രായേൽ നിന്റെ റൂഹ് പിടിക്കുന്നത് എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വല്ലാത്തൊരു രംഗമാണ്, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഈ ആറ് സാക്ഷികളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നാളെ മഹ്ശറയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ഈ മഹ്ശറ എന്ന് പറയുന്നത് ഒരു കോടതിയാണല്ലോ. ഓരോ മനുഷ്യരെയും വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. എങ്ങനെയാ ഖബറിൽ നിന്ന് അവർ കടന്നു വരുന്നതെന്നറിയോ? നഗ്നപാതരായിട്ട്, വിവസ്ത്രരായിട്ട്, ചേലാകർമ്മം ചെയ്യപ്പെടാത്ത നിലയിലെ പടച്ചറപ്പിന്റെ മുമ്പിൽ അവരെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ആ സമയത്ത് ഈ ഹദീസ് അവിടെ നിന്ന് കേട്ടുപോയ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂലിനോട് ഇവിടെ നിന്ന് ചോദിക്കുകയാണ്, നബിയേ, എല്ലാവരെയും അങ്ങനെ ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചാണോ വിവസ്ത്രരാക്കിയിട്ട് കൊണ്ടുവന്ന് നിർത്തുന്നത് റസൂലേ? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അർ-റിജാലു വൻ-നിസാഉ ജമീഅ, ആണും പെണ്ണും ഒരുമിച്ചാണ് വിവസ്ത്രരായിട്ട് കടന്നു വരുന്നത് ആയിഷ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ആ സമയത്ത് പ്രിയപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ സംശയത്തോടുകൂടി അല്ലാഹുവിന്റെ മുത്ത് റസൂലിനോട് ചോദിക്കുകയാണ്, നബിയേ, അങ്ങനെ ഒരുമിച്ച് വിവസ്ത്രരായിട്ട് ആണിനെയും പെണ്ണിനെയും കൊണ്ടുവന്ന് നിർത്തുമ്പോ പരസ്പരം അവരുടെ ശരീരത്തിന്റെ നഗ്നത കണ്ടാസ്വദിക്കില്ലേ നബിയെ? ഈ ദുനിയാവിലൂടെ എങ്ങാനും ഒരു പെണ്ണ് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് മോഡേണായിട്ട് ഒന്ന് ചുണ്ടൊക്കെ ഒന്ന് ചോപ്പിച്ച് ഈ മുഖത്തൊക്കെ ഒന്ന് പുട്ടിയിട്ട് നല്ല കളറൊക്കെ വരുത്തി ഐഷാടൊക്കെ അങ്ങോട്ട് എഴുതിയിട്ട് മനോഹരമായിട്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് ഇങ്ങനെ ഇറുകി പിടിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ കുയ്യേരി ഭാഗത്ത് നമ്മുടെ മഹല്ലിന്റെ മുമ്പിലൂടെ കിടക്കുന്ന റോഡിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ എത്ര ചെറുപ്പക്കാരുണ്ടാകും ആ പെണ്ണിനെ എങ്ങനെ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി, അല്ലേ? ഒളിച്ചു നിന്നിട്ടാണെങ്കിലും അത് ഏത് വീടിന്റെ ജനലിന്റെ അകത്ത് നിന്നിട്ട് ഉള്ളിൽ നിന്നിട്ടായിട്ട് ജനലിലൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കും, ആരും കാണാതെ. അല്ലാഹുവേ, എന്നാൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആയിഷ, ദുനിയാവിലാണ് അങ്ങനെ പരസ്പരം നഗ്നത കണ്ട് ആസ്വദിക്കുന്നത്, പക്ഷേ നാളെ പരലോകത്ത് പടച്ചറബിന്റെ മഹ്ശറ എന്ന് പറയുന്ന കോടതിയിൽ ഒരാൾക്കും മറ്റൊരാളുടെ ഔറത്തിലേക്ക്, നഗ്നമായ ശരീരത്തിലേക്ക് നോക്കാൻ കഴിയില്ല ആയിഷ. കാരണം അവിടത്തെ വല്ലാത്ത ഒരു ചിന്തയാണ്, വല്ലാത്തൊരു ഭയപ്പാടാണ്, വല്ലാത്തൊരു പേടിയാണ്. അതുകൊണ്ട് ആർക്കും മറ്റൊരാളുടെ ഔറത്തിലേക്ക് നോക്കാൻ തന്നെ തോന്നില്ല ആയിഷ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.